തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന വാതുവെപ്പിൽ വാക്കുപാലിച്ച് തിരുവേഗപ്പുറ വിളത്തൂർ സ്വദേശി റഫീഖ്. വിളത്തൂരിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ആര്യയുമായാണ് വാതുവെപ്പ് നടത്തിയത്. കോൺഗ്രസിന്റെ വി കെ ശ്രീകണ്ഠൻ ജയിച്ചാൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ഓരോ വോട്ടിനും ഒരു രൂപ വെച്ച് നൽകും എന്നതായിരുന്നു വാഗ്ദാനം.
ആ പറ പറ പറ.
പറ.
ആ, പറഞ്ഞു, പറഞ്ഞു. ശ്രീകണ്ഠന് ഭൂരിപക്ഷം ജയിക്കല്ല.
ശ്രീകണ്ഠൻ ജയിക്കുകയാണെങ്കിൽ ഏ
ശ്രീ- ശ്രീകണ്ഠൻ എത്ര വോട്ട് ഭൂരിപക്ഷം വന്നാലും ഒരു റുപ്യ വെച്ചിട്ട് ഒരു ഒരു റുപ്യ അവൾക്ക് കൊടുക്കും.
ഒരു വോട്ടിന് ഒരു ഉറുപ്പ്യ വെച്ചിട്ട് ഇവൾക്ക് കൊടുക്കും. ഇല്ലെങ്കിൽ ഓൾ ആയിരം ഉറുപ്പ്യ എനിക്ക് തരും.
ആ, ഒരു ആയിരം റുപ്യ അല്ല, ഒരു വോട്ടിന് ആ ഇവന്റെ ഭൂരിപക്ഷം എങ്ങനെ വരുന്നത് അതിനനുസരിച്ച് ഓടും തരണം.
ഏ ആ, ആയിക്കോട്ടെ. ഒരു റുപ്യ അല്ല, എത്ര വെച്ചിട്ട്?
ആയിക്കോട്ടെ, ഒരു റുപ്യ, ഒരു വോട്ടിന് ഒരു റുപ്യ വെച്ചിട്ട്.
ഒരു റുപ്യ വെച്ചിട്ട് ഇങ്ങോട്ടും തരിക.
ആ, ഇങ്ങോട്ട് തരും.
ഓക്കെ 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 ഓക്കെ.
ആ.
സമീപത്തുണ്ടായിരുന്നവരെ വാതുവെപ്പിന്റെ മധ്യസ്ഥരാക്കിയും നിശ്ചയിച്ചു. എന്നാൽ ഫലം വന്നപ്പോൾ വി കെ ശ്രീകണ്ഠന് ലഭിച്ചത് നാല് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തൊൻപത് വോട്ട്. തൊട്ടടുത്ത സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ എ വിജയരാഘവനെ എഴുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മറികടന്നു. ഇതോടെ വി കെ ശ്രീകണ്ഠന് ലഭിച്ച എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സമാനമായി എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപ റഫീഖ് ആര്യക്ക് കൈമാറി.
ഞാനും കൂടെ ഈ കടയിൽ കസ്റ്റമറായി വന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു പിന്നെ ബെറ്റ് കണ്ടത്. ഈ ബെറ്റുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് അത്ര താല്പര്യമില്ല. പക്ഷെ ഞാൻ കണ്ടെന്നുള്ള പേരിൽ പിന്നെ ഇവനോട് വാക്ക് പാലിക്കാൻ ഇജ്ജ് തയ്യാറാണെന്ന് ചോദിച്ചപ്പോ ഞാൻ വാക്ക് പാലിക്കാൻ തയ്യാറാണെന്ന് റഫീഖ് പറയുകയും ഇവൾ അത് കിട്ടി ബോധിച്ചതായിട്ട് എന്നെ അറിയിക്കുകയും ചെയ്തു. ഞാൻ ഈ സാക്ഷിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവത്തിൽ പങ്കെടുത്തത്.
പൂർണ്ണ.
ആര്യ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിലേക്ക് സാധനങ്ങൾ എടുക്കാൻ വന്നപ്പോൾ ഉണ്ടായ രാഷ്ട്രീയ ചർച്ചകളാണ് വാതുവയ്പ് വരെ എത്തിയത്. റഫീഖ് സി പി എം പ്രവർത്തകനും ആര്യയുടെ ഭർത്താവ് സുജീഷ് കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റുമാണ്. News desk Youtalk.